അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഞങ്ങൾ മലപ്പുറത്തുകാരുടെ ഇഷ്ട ഡ്രിങ്ക് ആയിട്ടുള്ള Avilum Vellam കേട്ടോ. ഉടനെ തണുപ്പിക്കാനും പിന്നെ റമദാനിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്ക് ആട്ടത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈസൂർ പഴം ഇതുപോലെ തൊലിയെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കര പൊടിച്ചതില്ലെങ്കിൽ ഇനി പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി. പഞ്ചസാര ഇട്ട് കൊടുത്താൽ അത്രക്ക് തന്നെ ഒരു ആ അവിലും വെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അവിലും വെള്ളത്തിൻ്റെ നല്ലൊരു ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കണേ. അപ്പൊ ഞാൻ ഇവിടെ കുറച്ച് ശർക്കര പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ശർക്കര ഇട്ട് കൊടുത്തതിന് ശേഷം
ഇതുപോലെ ഒരു കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. പഴം ഇതേപോലെ നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇപ്പൊ ഇതെന്താ മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ പോരെ. മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടൂല കേട്ടോ. ആ മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പം അത് നന്നായിട്ടൊന്ന് ജ്യൂസായി പോവില്ല. അങ്ങനെ ജ്യൂസായി പോവരുത്. ജ്യൂസായി പോവാതെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കാണണം കേട്ടോ. അപ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ അവലും വെള്ളത്തിൻ്റെ. വെള്ളത്തിൽ ഇടുമ്പോൾ അവലും പഴം ഇങ്ങനെ വെവ്വേറായിട്ട് കാണണം. അപ്പോഴാ അവലും വെള്ളത്തിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇതിവിടെ നന്നായിട്ട് നുടച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ നന്നായിട്ട് നുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കണ്ടേ. ഒരു മുറി തേങ്ങ ചിരവിയിട്ടുണ്ട് കേട്ടോ. അതും അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അവലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവലിട്ട് കൊടുത്തതിന് ശേഷം നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഐസ് വെള്ളം കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല തണുത്ത ഐസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആ പഴം ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരണേ. ആ കളറൊക്കെ ഒന്ന് മാറി വരും കേട്ടോ. നമ്മ നമ്മളെ ശർക്കരൻ്റെ കളറില്ല, ആ കളറായി വരും. അതുവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇല്ലേ, ചെറിയുള്ളി അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇട്ടാൽ ഒരു വേറെ ടേസ്റ്റ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അതും കൂടി ചെറിയുള്ളിയും കൂടി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ മക്കൾക്കൊന്നും ചെറിയുള്ളി കടിച്ചാൽ പറ്റൂല, അതുകൊണ്ടാട്ടോ ഞാൻ ഇട്ട് കൊടുക്കാത്തത്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളാകുമ്പോഴേ എൻ്റെ അമ്മ വേനൽക്കാലമായപ്പം ഉണ്ടാക്കി തരുന്ന ഒരു ഡ്രിങ്കാണ് ഇട്ടത്. നമ്മളെ ചൂട് കുറയാൻ വേണ്ടിയിട്ടാ പറഞ്ഞാണ്ട് ഉമ്മ ഉണ്ടാക്കി തരും കേട്ടോ. അതേപോലെ Avilum Vellam കലക്കിയിട്ട് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ Avilum Vellam. അതുപോലെ വീടിനടുത്ത് കിണറിലൊക്കെ വെള്ളം കണ്ടാലേ ഇതുപോലെ Avilum വെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുന്നേരും കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ കൊടുന്നേരുവേ. നമ്മളെ അടിപൊളിയായിട്ടുള്ള Avilum Vellam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്കൊക്കെ ഒഴിച്ചിട്ട് ഞാൻ മക്കൾക്കൊക്കെ ഒന്ന് കൊടുത്തോക്കട്ടെ കേട്ടോ. നിങ്ങൾ ഇതിനെ Avilum Vellam എന്നിട്ടാ പറയാം. ഇനി ഒന്നും കൂടി പരിഷ്കരിച്ച് പറയുകയാണെങ്കിൽ അവിൽ വെള്ളം അങ്ങനെയൊക്കെ പറയാം കേട്ടോ. പക്ഷെ ഞങ്ങൾ അങ്ങനൊന്നും പറയില്ല കേട്ടോ. ഞങ്ങൾ Avilum Vellam തന്നെ കേട്ടോ ഇതിന് പറയാം. അപ്പം വേനൽക്കാലത്ത് ചെറിയ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.